ജീവനായിരുന്നു. എൻ്റെ വൈഫിനും അറിയാം, അവനും അറിയാം എന്താണ് സംഭവങ്ങളെന്ന് അവർ രണ്ടുപേർക്കും അറിയാം. പാവങ്ങളെ കൊന്നൊടുക്കേണ്ട എന്താണ് എന്ത് കാര്യം ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കൊച്ചുമോനെ കൊന്ന സ്ഥിതിക്ക് ഞാനുണ്ടെങ്കിൽ അപ്പം സാഹചര്യം ചെയ്യും. എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തെ കൊലപ്പെടുത്തുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് അവനോടങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. ഇതുവരെ ഞാൻ മരണപ്പെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. രണ്ട് മക്കൾ നഷ്ടപ്പെട്ട ഒരു പിതാവാണ്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യനായതുകൊണ്ട് ഈ കേസിലൊക്കെ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം ഈ അഞ്ച് മർഡർ കേസിന് അഞ്ച് ലൈഫ് ഇംപ്രസ്മെന്റ് ജീവപര്യന്തം അഞ്ചെണ്ണം കിട്ടും. അത് പിന്നീട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയൊക്കെ പോകുന്നെങ്കിൽ അത് കൺകറൻ്റായിട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പത്തോ പതിനഞ്ചോ ഇരുപത് വർഷം കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ജാമ്യ അയാൾക്ക് ജയിലിൽ നിന്ന് വരാം. അപ്പോൾ ഒരു പത്ത് നാൽപ്പത്തെട്ട് വയസ്സിനകത്ത് അമ്പത് വയസ്സിനുള്ളിൽ അദ്ദേഹത്തിന് വെളിയിൽ വരാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിലാണ് ഈ കേസുകളെല്ലാം ബിൽഡ് ചെയ്ത് പോകുന്നത്. സംഭവം കണ്ടവരാരുമില്ല. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് മാത്രമല്ല, തെളിവ് നിയമത്തിന്റെ ഇരുപത്തിയേഴിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വന്നുകൊണ്ട് കോടതിയിലെ കേസുകൾ വെറുതെ വിട്ടു പോകാനുള്ള സാധ്യത കുറവാണ്. സാക്ഷികളാരും ഇല്ലെങ്കിലും മറ്റ് തെളിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അമ്പത് വയസ്സിനിപ്പുറം ജീവപര്യന്തം തടവ് കഴിഞ്ഞ് വരാൻ സാധിച്ചേക്കുമെന്നാണ് ഞാൻ കാണുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നല്ലേ Afan എന്ന ഇരുപത്തിമൂന്നുകാരനെതിരെ അവന്റെ ഉമ്മ മൊഴി മാറ്റി പറയുന്ന ആ ഒരു നിമിഷം. കഴിഞ്ഞ കുറെ ദിവസമായി ഷെമിയുടെ ഈ ഒരു മൊഴി മാറ്റം, അതായത് കട്ടിലിൽ നിന്ന് വീണു എന്ന് പറയുന്ന ആ ഒരു മൊഴിയിൽ അടിസ്ഥാനപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് സംശയമായിരുന്നല്ലേ, എന്തുകൊണ്ട് ഇവർ ഇത്തരത്തിൽ സത്യാവസ്ഥ പുറത്ത് പറയുന്നില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും ഈ ഒരു അവസാന നിമിഷത്തിൽ അഫാന്റെ ഉമ്മ ഒന്ന് പതറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആ ഒരു മൊഴി മാറ്റി പറഞ്ഞത്. ഇനി സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല എന്നുള്ള ഒരു വ്യക്തമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഷെമി ഇത്തരത്തിൽ ആ ഒരു സത്യാവസ്ഥ തുറന്നു പറഞ്ഞത്. എന്തായാലും ഈ ഒരു മൊഴി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഷെമി ഇനിയും പല കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഇത് കോടതിയിൽ മറച്ചു പിടിക്കാൻ പറ്റില്ല. കാരണം പോലീസ് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ എല്ലാ സത്യാവസ്ഥയും നമ്മുടെ ഷെമി തുറന്ന് തന്നെ പറയും. കാരണം പറയേണ്ടി വരും, ആ ഒരു അവസ്ഥ തന്നെയാണ്. ഇനി മറുവശത്ത് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ എല്ലാ തെളിവെടുപ്പ് ഘട്ടങ്ങളും തീർത്ത്, അതായത് ഫർസാനയുടെയും അഫ്സാന്റെയും കൊലപാതക രീതി എങ്ങനെയാണെന്നുള്ള രീതി എല്ലാം ആ ഒരു തെളിവെടുപ്പെല്ലാം പൂർത്തിയായ ഒരു നിമിഷത്തിൽ തന്നെ ഇനി അഫാന് എന്ത് സംഭവിക്കും, ഈ ഒരു ചോദ്യം തന്നെയാണ് എല്ലാ മലയാളികൾക്കും അറിയേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാലേ, അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്ന ഈ ഒരു കേസിൽ തൂക്കുകയർ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഒരു പറ്റം ആളുകൾ പറയുന്നത്. അവന് തൂക്കുകയർ ഉറപ്പായിട്ട് കിട്ടും എന്ന് പലരും പറയുമ്പോഴും അത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് പറയുകയാണ് റിട്ടയർഡ് ഡിവൈഎസ്പി ആയ ജോർജ് ജോസഫ് സർ. കാരണം അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ പറയുന്നു, ഒരു നാൽപ്പത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ Afan ഉറപ്പായിട്ട് പുറത്തിറങ്ങുമെന്ന് തന്നെ. അപ്പോൾ നമ്മുടെ ഈ ഒരു മാതാവായ ഷെമി പറഞ്ഞതുപോലെ, അതായത് ഷെമി കാത്തിരിക്കുന്നത് പോലെയല്ലേ സംഭവിക്കുന്നത്.
ഇനി അഫാനായിരിക്കും അവരുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നതിൽ ഇനി Afan തന്നെയായിരിക്കും ഈ പുറത്തിറങ്ങുമ്പോൾ അവരോടൊപ്പം ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അഫാന് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു പക്ഷെ ഇറങ്ങാൻ സാധിച്ചിരിക്കും. എന്തായാലും നമ്മുടെ നിയമം കൊള്ളാലെ, ഒരു കൂട്ട കൊലപാതകം ചെയ്താലും അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തോ ബ്രൂട്ടലി ഒരു കൊലപാതകം ചെയ്തിട്ടും അവന് സുഖമായിട്ട് നാൽപ്പത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ അവന് ഇറങ്ങാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് റിട്ടയർഡ് ജോർജ് ജോസഫ് സർ പറയുന്നത്.
എന്തായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ആലോചിക്കുമ്പോൾ അമ്മ മകനെ പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ടും ഇപ്പോൾ ഒരു മകൻ മരിച്ചെന്നുള്ള കാര്യം അറിഞ്ഞ ശേഷം ആ എസ് എച്ച് ഒയോട് പറയുന്നത്, തനിക്കിനി ഒരു മകനല്ലേ ഉള്ളൂ, മറ്റേ മകൻ മരിച്ചില്ലേ, എനിക്ക് അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് വേറെ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കും എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞു. സംഭവ ദിവസത്തിന് അന്ന് അൻപതിനായിരം രൂപ പലിശയ്ക്ക് വാങ്ങിച്ച ഒരാൾക്ക് കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാൻ സാധിച്ചില്ല. തട്ടത്തുമലയിലുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോയി പണം ചോദിച്ചു. അവരാക്ഷേപിച്ചു, അധിക്ഷേപിച്ചു, പറഞ്ഞു വിട്ടു മകനെ. മകൻ അത് വലിയ വേദനയായി. അവൻ വന്ന് എൻ്റെ അടുത്ത് അത് പറഞ്ഞു. അതിനുശേഷം അവര് ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു. യൂട്യൂബിലൊക്കെ അവര് ആത്മഹത്യയെപ്പറ്റി അവരും ഇളയ മകനെ പറ്റി ഇളയ മകനൂടെ ചേർന്ന് കണ്ടു എന്നാണ് അവരിപ്പം പറയുന്ന മൊഴി. അപ്പൊ അവര് ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്തു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ എന്താ നടന്നതെന്നും അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് തൊട്ട് മുമ്പ് യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് അവരിപ്പോഴാണ് മനസ്സിലാക്കി തുടങ്ങുന്നത്. അതുകൊണ്ട് അവര് ഇനി ഈ ലോകത്ത് അവർക്ക് ആരുമില്ല, ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധ്യത കുറവ്. അതുകൊണ്ട് അവര് മകനെ, മൂത്ത മകനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും നിയമപരമായി അവനെ സംരക്ഷിക്കണം, അവനെ പുറത്തിറക്കണം, എനിക്കിനി വേറെ ആരുമില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു തുടങ്ങി. ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അഞ്ച് മർഡർ കേസാണ്. അഞ്ച് മർഡർ കേസിലെ വല്യമ്മയുടെ കൊലപാതക കേസ് എനിക്ക് തോന്നുന്നു പത്തറുപത് ദിവസത്തിന് മുമ്പിൽ കുറ്റചാർജ് കൊടുക്കും. തൊണ്ണൂറ് ദിവസത്തിന് മുമ്പ് ആദ്യത്തെ മർഡർ കേസിൽ കുറ്റചാർജ് കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ആ അവരുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനും ഭാര്യയും കൊന്ന കേസ്, ആ കേസും കുറ്റചാർജ് കൊടുക്കാനായിട്ട് പോലീസിന് തൊണ്ണൂറ് ദിവസം സാധിച്ചേക്കും. ഏതായാലും വെഞ്ഞാറമൂട്ടിലെ കേസ് ഒരു വീട്ടിൽ രണ്ട് മർഡറും ഒരു മർഡർ അറ്റംപ്റ്റും നടന്നു. ഇളയ കൊച്ചിനെയും കൊന്നു, ആ പെൺകുട്ടിയെയും കൊന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പൊ ആ കേസിനകത്ത് അമ്മയുടെ മൊഴി ഏതായാലും മകൻ അനുകൂലമാവും കോടതിയിലെ ട്രയൽ സമയത്ത്. അതുകൊണ്ട് അവരെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കേസ് അവര് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് എനിക്ക് തോന്നുന്നു. സമയമാകുമ്പം അവര് മൊഴി മാറ്റും. അതോടൊപ്പം തന്നെ രണ്ടുപേരെ വീട്ടിൽ വെച്ച് കൊന്നതിന് തീർച്ചയായിട്ടും ലൈഫ് ഇംപ്രസ്മെന്റ് തന്നെ കിട്ടും. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യനായതുകൊണ്ട് ഈ കേസിലൊക്കെ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. കാരണം ഈ അഞ്ച് മർഡർ കേസിന് അഞ്ച് ലൈഫ് ഇംപ്രസ്മെന്റ് ജീവിതത്തിൽ അഞ്ചെണ്ണം കിട്ടും.
അത് പിന്നീട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയൊക്കെ പോകുന്നെങ്കിൽ അത് കൺകറൻ്റായിട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പത്തോ പതിനഞ്ചോ ഇരുപത് വർഷം കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ജാമ്യ അയാൾക്ക് ജയിലിൽ നിന്ന് വരാം. അപ്പോൾ ഒരു പത്ത് നാൽപ്പത്തെട്ട് വയസ്സിനകത്ത് അമ്പത് വയസ്സിനുള്ളിൽ അദ്ദേഹത്തിന് വെളിയിൽ വരാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിലാണ് ഈ കേസുകളെല്ലാം ബിൽഡ് ചെയ്ത് പോകുന്നത്. സംഭവം കണ്ടവരാരുമില്ല. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് മാത്രമല്ല, തെളിവ് നിയമത്തിന്റെ ഇരുപത്തിയേഴിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വന്നുകൊണ്ട് കോടതിയിലെ കേസുകൾ വെറുതെ വിട്ടു പോകാനുള്ള സാധ്യത കുറവാണ്. സാക്ഷികളാരും ഇല്ലെങ്കിലും മറ്റ് തെളിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അമ്പത് വയസ്സിനിപ്പുറം ജീവപര്യന്തം തടവ് കഴിഞ്ഞ് വരാൻ സാധിച്ചേക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഏതായാലും അമ്മയുടെ ആഗ്രഹം മകനെ ഏതെങ്കിലും നിയമസഹായം ചെയ്യണം, അവന് വേ അവന് എനിക്ക് വേറെ ആരും ഈ ഭൂമിയിലില്ല, ഭർത്താവിനെ അവരെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് തന്നെ സംരക്ഷിക്കുമെന്ന് കരുതുന്നില്ല, അതുകൊണ്ട് മകനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണമെന്നാണ് അവരെ മനസ്സ് പറയുന്നത്. എന്തായാലും അവര് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇതുവരെ മകനെ സംരക്ഷിച്ചുകൊണ്ടുള്ള മൊഴിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്, കോടതിയിൽ അത് തന്നെ കൊടുത്തു. ഇപ്പോൾ പതുക്കെ പതുക്കെ അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി അവരെ തൻ്റെ ബന്ധുക്കളെയും ഭർത്താവിൻ്റെ ബന്ധുക്കളെയും എല്ലാം കൊന്നൊടുക്കിയ കാര്യങ്ങൾ ഇപ്പം മനസ്സിലാക്കി. അത് അതിന് ഉത്തരവാദി തൻ്റെ മകനാണ്, മൂത്തവനാണ്. തൻ്റെ ഇളയ മകനെയും കൊന്നത് മൂത്തവനാണ്, അവൻ്റെ കൂട്ടുകാരി ആ പെൺകുട്ടിയെയും കൊന്നത് അവനാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. അത് തന്നെയല്ല, ഇപ്പോഴവര് അവരെ അടിച്ചത് മകൻ തന്നെയാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു.
ശരിക്കും നമ്മൾ മലയാളികൾ കാത്തിരിക്കുന്ന പോലെ ഒരു തൂക്കുകയർ അവന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് പോലും ഇപ്പോൾ അവന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തന്നെയല്ലേ കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ അവന് എന്തിനാണ് ഇപ്പൊ തന്നെ ഒരു സുഖ ജീവിതം തന്നെയാണ് ജയിലിനകത്ത് അല്ലേ? പൊറോട്ടയും ചിക്കനും, എന്താണ് പറയണത്, നിലത്ത് കിടക്കത്തില്ല, പായ തന്നെ വേണം, എന്തൊക്കെ ഡിമാൻഡുകളാണ് അവൻ വെക്കുന്നത്. ആ ഡിമാൻഡുകൾ പൂർത്തീകരിച്ചു കൊടുക്കുന്ന പോലീസുകാരും നിയമങ്ങളും. അതുപോലെ തന്നെ ഈ അഫാന്റെ കുടുംബത്തിന് ട്വന്റി ഫോർ ന്യൂസ് വകയായിട്ട് ഒരു വീട്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? തെറ്റ് ചെയ്ത രണ്ടാളുകളും എന്താ പറയുക, ജീവിക്കാനുള്ള അവകാശവും പേറി കാത്തു കിടക്കുന്നത് പോലെ ബാക്കി നിരപരാധികളായ അഞ്ചു പേര് അവർ മരണത്തിലേക്കും പോയി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മരിക്കേണ്ടത് ഈ രണ്ടുപേർ തന്നെയായിരുന്നില്ലേ? ഈ രണ്ടുപേരാണ് മരണപ്പെട്ടിരുന്നുവെങ്കിൽ ശരിക്കും നിഷ്കളങ്കരായ ആളുകൾക്ക് ഒന്നും സംഭവിക്കില്ലായിരുന്നു. എന്തായാലും ഇതിനിടയിൽ ആകെ പെട്ടിരിക്കുന്നത് റഹീം എന്ന വ്യക്തിയാണ്. അതായത് ഈ ഒരു അഫാന്റെ വാപ്പായ റഹീം. അദ്ദേഹത്തിന് ഇപ്പോഴും തന്റെ ഇളയ മകന്റെ മരണത്തെ ഓർത്ത് ഒരു വിങ്ങൽ തന്നെയാണ്. അതുപോലെ തന്നെ സ്വന്തം ഉമ്മായുടെ മരണം, ജ്യേഷ്ഠന്റെ മരണം, ഇതിലൊന്നും അറിയാതിരുന്ന ഫർസാന എന്ന പെൺകുട്ടിയുടെ മരണം. ശരിക്കും അദ്ദേഹത്തിന് ഇതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സ്ഥാനത്ത് തന്റെ മകൻ മരിച്ചിരുന്നെങ്കിൽ എന്ന് വരെ അദ്ദേഹം പറയുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ കണ്ടതാണ്. ആ ഒരു സ്ഥാനത്ത് തന്റെ മകനാ മരിച്ചിരുന്നെങ്കിൽ പോലും ആ ഒരു സമാധാനം ഉണ്ടായിരുന്നേ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും കഴിഞ്ഞ ദിവസം ഏഴ് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഒരു തെളിവെടുപ്പിനിടെ തന്നെയാണ് മകനെ റഹീം നേരിട്ട് കണ്ടത്. ചുറ്റിക വാങ്ങാനെത്തിയ കടയിലെ തെളിവെടുപ്പിനിടയിലായിരുന്നു റഹീം അകലെ ഇരുന്ന് തന്റെ മകനെ കണ്ടതും അവിടെ നിന്ന് ഉടനെ പോവുകയും ചെയ്തത്. ആ ഒരു പിതാവിന്റെ ഹൃദയം എത്രത്തോളം വിങ്ങിക്കാണുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ.